ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇതാ ഉപ്പാണ് കേട്ടോ, ഉപ്പും വെള്ളമാണിത്. ഇത് ഞാൻ അവിലെടുത്തതാട്ടോ, പിട്ട് ചുടാനാണിത്. അവിലുകൊണ്ട് ഇട്ടെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുഴക്കണം.
പിന്നെ പഞ്ചസാര.
ഇതാ കുറച്ച് എന്ത്
ഞാൻ വാങ്ങിയത് ചുവന്ന അവല കേട്ടോ. ആ വെള്ള പാറി അവലല്ലത്, ചുവന്ന അവല് വാങ്ങണം.
ഇതട്ടാ, ഇത് അവില് കുഴക്കുകയാണ് ഞാൻ പിട്ട് ചുടാൻ വേണ്ടിയിട്ട്. ഉപ്പും വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് പൊതിരണത്. കുറച്ച് തോന ഒഴിക്കണം കേട്ടോ.
അതിൽ വേറെന്താ ഇടണ്ട മമ്മി?
ആ, കുറച്ച് റവ ഇടും.
റവല്ലേ?
ആ, ഇനി ഇതിലേക്ക് നമുക്കിതാ ഈ റവ ചേർത്തി കൊടുക്കണം.
ഇതെന്താ
ഇതിലിതാ ഈ റവ ഉണ്ടല്ലോ, ഈ റവ കുറച്ച് ഇതിലേക്ക് ചേർത്തി കൊടുക്കണം. തോന ഇടൂല, കുറച്ച്.
കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകുടുംബത്തിനൊന്ന് കൊടുക്കണേ, വളരെ വാച്ചവർ കുറവാണ്, പ്ലീസ്.
നിങ്ങൾ കണ്ടെത്തുന്നല്ലേ ഞാൻ എടുത്തത്, തോന അവിലാണ് എടുത്തത്.
ഇതെന്തുപ്പോ?
ഇതാ അവിലാണൊക്കെ, ഇത് അവിലാണിത്. കുറച്ച് റവ കൂട്ടിയിട്ടുള്ളൂ.
നല്ലോണം ഞെവിണ്ടി കുഴക്കണം കേട്ടോ, എന്നാലേ അവലൊക്കെ പൊടിഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് പൊടിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞ
ഇത് നല്ലോണം ഒന്ന് അമർത്തി വെച്ചിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് ഇതാവട്ടെ, പൊതിരണം പൊതിരണം കേട്ടോ.
റവ വറുത്തില്ലേ?
ഇതാ വലിയ മത്തി ഇട്ടിക്കണേ നമുക്ക്. മത്തിയാണ് കേട്ടോ പിട്ടിലേക്ക് മുളകിടാൻ പോണത്. ഇതൊക്കെ മുറിച്ചാട്ടെ. നല്ല വലിപ്പമുള്ള നല്ല വെളുക്കാനുള്ള നല്ല മത്തിയാണ്. തലൊന്നും വേണ്ട അതൊക്കെ അങ്ങോട്ട് മുറിച്ചെടുക്കാം. അതാ നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാ നമ്മൾ മീനൊക്കെ മുറിച്ചതാ, നമ്മളെ കൈ വൃത്തിയാക്കിയിട്ടാ. അപ്പൊ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി പണി നമുക്ക് നോക്കാം. വാരി ഇതിലേക്ക് ഇടാം. ഓലൊക്കെ പിടിച്ചോണ്ട് ആ ഓലയും അതും കച്ചറൊന്നും പിടിക്കണ്ട.
ഞാനല്ലേ ഇരിക്കാൻ.
അങ്ങനെ ഗായ്സ്, അങ്ങനെ മക്കളെ നമ്മളെ പിട്ടൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് ഇട്ടാ. കുഴച്ചിട്ട് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഇങ്ങനെ കുടഞ്ഞിട്ട് ഞാൻ കുഴച്ചിട്ടുണ്ട്. രസം കൂടെ വെള്ളം വേണ്ടിനി. അങ്ങനെ അതൊക്കെ റെഡിയായി തേങ്ങ രാഗി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് വെള്ളം തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് വാരിയിടണം.
മമ്മി, ഞാൻ ഇലക്ക് തീ പിടിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ പിടിക്കേ, അങ്ങനെ പിടിക്കും മോനെ. ഒരടുപ്പത്ത് നമുക്ക് വാരിയിട്ടതിൻ്റെ ശേഷം ഇതാ നമ്മൾ ഇതിലേക്ക് പുളിവെള്ളം പിഴിഞ്ഞൊഴിക്കുകയാണ് മുളക് ഇടാനുള്ള.
നമുക്ക് കാണണമെങ്കിൽ എങ്ങനെ?
ഇതെന്താ ചന്ദനത്തിൽ കുത്തി ഇറക്കുക.
ഇതെന്താണ് നനക്ക്?
അറിയോ?
ഇതോ എന്റെ ഡ്രസ് നോക്കട്ടെ.
ഇത് മതിയാവും.
എന്റെ ഡ്രസ്സാണ്, എന്റെ ഡ്രസ്സ് അറിയാത്ത ഞാൻ ഏത് കൊല്ലം ഏത് ജന്മത്തില് സ്വയം ഡ്രസ്സ് അറിയാത്ത മനുഷ്യൻ.
ഇത് തക്കാളി, ഉള്ളി, കഷ്ണം ഇഞ്ചി, രണ്ടുള്ള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിടിക്കില്ല,
അവിടെ
കുത്തുണേ ഞാൻ കൊണ്ടുവന്നില്ല, അരിഞ്ഞിടേണ്ടി വരും, ഒന്ന് കാട്ടണ്ട. തക്കാളി രണ്ടെണ്ണം, ഒരു കഷ്ണം ഇടുള്ളൂ കേട്ടോ, അതിന് പകുതി ഇടുള്ളൂ. വലിയ ഉള്ളി, മൂന്ന് പച്ചമുളക്, കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി. അങ്ങോട്ട് ഇതായിക്കോട്ടെ.
കാട്ട്.
ആ ഞാൻ അച്ഛ ഉണ്ടാക്കല്. അങ്ങനെ ആ പിട്ടിൻ്റെ വെള്ളം തിളക്കിയുണ്ട്. നമുക്കിനി പിട്ടിൻ്റെ ആ അല്ല ഞാൻ വാരിട്ടോളാം, ഞാൻ വാരിയിടമ്മ.
ഇതിലേക്ക് വാരി വരട്ടെ.
നടക്കട്ടെ. അങ്ങനെ ഒന്ന് അനങ്ങാണ്ട് കളിക്കുക മീനെ. ഞാൻ ഇതങ്ങനെ നമ്മൾ രസം തേങ്ങ വാരിയിട്ട് കൊടുക്കുന്നു, ഇതിന് പൊടി വാരിയിട്ട് കൊടുക്കുന്നു. എനിക്ക് എന്തോ ഒന്ന് കൈമ കുടുങ്ങി, ഞാൻ വെട്ടിക്കൊണ്ട് ഞാൻ വെട്ടും.
ഓക്കെ,
ഇതൊക്കെ കത്തി തീരൂല വേഗം, അങ്ങനെ കത്തിക്കും.
എന്താണ് അയാനൊന്ന് അടങ്ങിക്ക്,
ഇങ്ങനെ കത്തിക്കണം അമ്മൂമ്മ.
ഇത്തിരി കൂടെ ഇടാനോ എന്നേ എന്തിനാ കൊല്ലുന്നത്?
കൊല്ലാ പോവാ മാമ.
അങ്ങനെ നമ്മൾ പെട്ട് വാരി വെച്ചിട്ടുണ്ട്. കാട്ടി കൊടുക്കട്ടെ. ഓ
ഞാൻ പിന്നെ അവിൽ അങ്ങനെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഞെമണ്ടി ഉടച്ചിട്ടേ കുഴച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രന്നാക്കി കഴിഞ്ഞാൽ നല്ല പൊടിയായി കിട്ടും കേട്ടോ.
ഉണ്ടോ? അങ്ങനെ നമ്മളെ പിട്ടിന് ആവി വന്ന് കണ്ടോ, മാഷാ. മതി, വൃത്തിണ്ടല്ലോ, കഴിയണം. നോക്കിക്കേ, ഇത് എന്ത് ചൂടാ മക്കളെ ഇത്. വാവ്,
ഏ.
അടിപൊളി.
എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു മക്കളെ. എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടാവട്ടെ. എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ വട്ടക്കാർക്കും അതുപോലെ ഉണ്ടാകട്ടെ. എല്ലാവരും ഈ യൂട്യൂബിലെ ഉയരങ്ങളിലെത്തട്ടെ. ഞാനും.
എന്നിട്ടാ ഇനി നമ്മൾ രണ്ടാമത്തെ കുറ്റിയിലേക്ക് പോകുന്നു.
ഇതെല്ലാവരും ഞാനിതുവരെ കണ്ടില്ല അങ്ങനെ അവലിൻ്റെ പിട്ടൊന്നും ചുടുന്നത്. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി വെക്കുക. നല്ല ചൊയയും നല്ല ടേസ്റ്റാട്ടോ തിന്നാൻ, മറക്കാതെ ഉണ്ടാക്കുക. നല്ല സോഫ്റ്റ് പുട്ടാട്ടോ, തൊടുമ്പോൾ നല്ല പതാണ്.
അത് നന്നായിരിക്കും ഇല്ലേ?
നോർമൽ പുട്ടുമാതിരി തന്നെ, പക്ഷെ കാ നമ്മളെ മറ്റേ ഗോതമ്പ് പുട്ടില്ലേ, അതിൻ്റെ ഒരു ലുക്ക് ചൊയ വേറെ, പക്ഷെ അതിൻ്റെ ലുക്ക്.
ഇത് കറി വെച്ച് നല്ല രസമുണ്ടാവും. ഗോതമ്പ് പുട്ടിൻ്റെ ചൊയല്ല ഉണ്ടാവുക, നല്ല ഈ നെല്ലുത്തേരീൻ്റെ കഞ്ഞിൻ്റെ ഒക്കെ ഇതാണ് അവലിനുണ്ടാവുക.
ആ
ആ ഈ ചൊയ ഉണ്ടാവുക.
സൈഡിൽ മുളിയാറ് കഴിക്കുന്നുണ്ട്.
മുയാറിൻ്റെ മൂടി എടുക്കണ്ടായിരുന്നു.
ആണും കൂടി ഉണ്ട്.
അടിക്കുമ്പോ അടിക്കുമ്പോ
അയ്യോ,
ഇനി മമ്മമ്മ അതിലേക്ക് എടുത്തട്ടെ. മമ്മനെ പിടിച്ചു ഞാൻ മൂടി എടുത്തെക്കും മമ്മമ്മ. ഇട്ടോ നമ്മളെ എന്താ റഹീം. കറണ്ട് പോയി. നമ്മളിങ്ങനെയുള്ള ഈ വെളിച്ചത്തിലൊക്കെ ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാനെല്ലാം ചെറുതായിട്ട് കാണിക്കാത്ത എന്താ പറയുക, ഞാൻ കുറേ പ്രാവശ്യം മുളകിട്ട് കാണിച്ചിരിക്കുന്നല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ മുളകിടണമൊന്നും കാണിക്കാത്ത. മുളക് ഇത് സാധനങ്ങളൊന്നും ഇടണ, മഞ്ഞളൊന്നും ഇടണത്. ഇതട്ടാ എൻ്റെ മോനിതാ പിട്ടും കൂട്ടി കുഴച്ചിട്ടാ മടിയാറ് വെച്ചിട്ട്.
ഇപ്പൊ മോളില്ല, പക്ഷെ എനിക്ക് ചൂടായിട്ട് ഞാൻ കഴിക്കട്ടെ.
ഇതാ മീനാണോ എൻ്റെ മത്തി.
അമ്മേ, ഞാൻ ചൂടായിട്ട് നമ്മൾ കഴിക്കട്ടെ.
അങ്ങനെ ഉണ്ട് ഞാനെ കഴിച്ചിട്ട്. ഏ
സെറ്റ് സാധനം.
അമ്മേ,
സെറ്റാണ്, അടിപൊളി. ഇതാ അവള് ഇതാ കുഞ്ഞ് ഇലയിലിട്ടിട്ട് തിന്നാണ് ഇവള്.
ഞാൻ ചൂടാണ്. കുഞ്ഞ് ഇല അല്ല, ഇലന്നെ പോലത്തെ പേജിച്ച
ഓക്ക് ഇത്തിരി പിട്ടിട്ട് ഏജിനെ പോലത്തെ പൊയ്ത്താണ് കേട്ടോ. അവള് പൂച്ചൻ്റെ അരി മുഖമൊക്കെ ആക്കിയാണ് എനിക്ക്.
ആ വീഡിയോയിലുള്ളവർ വിചാരിക്കും ഇവക്ക് ഇതന്നെ ഉള്ളു ഇടാനും.
ഇതാ പൂച്ച പൂച്ചനെ മാതിരി ആക്കിയുള്ളൂ മുഖമൊക്കെ. അത്
ഞാൻ
ഓള്
ചെറുക്കിനെ
കാണുന്നില്ല.
വേഗം ഇതന്നെ അങ്ങോട്ട് എടുത്തിടും.
കരിയൊക്കെ വരത്ത് വെച്ചാട്ടോ, കാണില്ല അവളെ മുഖത്ത് കരി. പിട്ടെല്ലാം ചുട്ടിട്ട് ഞാനിതാ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല ആവി പറക്കുന്നു. ഇതാണ് നമ്മളെ അവിലും പിട്ട്. കാണുന്നുണ്ട് അവിലൊക്കെ. പക്ഷെ കണ്ടാലെന്താ തിന്നുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. നല്ല ടേസ്റ്റാ അത് തിന്നാൻ കേട്ടോ, അടിപൊളി ടേസ്റ്റാ.
മുത്താറിപ്പത്തിന് പോലെ ഉണ്ടാവും.
ഓളതാ പറയും. അതാ ഫാന് ചാടാൻ തുടങ്ങി.
അവലും പുട്ടാണ് കേട്ടാ, അടിപൊളി അവലും പുട്ടാണ്.
തട്ടി കൊടുക്കടി ഒന്ന് കഴുത്തുന്നത്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ തിന്നാനിത്. പിന്നെ നമ്മളെ അവിലാന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല, നല്ല പതയുണ്ട്, പതമുണ്ട് തിന്നാൻ. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.